ഏവർക്കും നമസ്കാരം. അഗസ്ത്യാശ്രമത്തിൽ നിന്ന് പഞ്ചവടിയിലേക്കുള്ള യാത്രാമധ്യേയാണ് ജടായു എന്ന പക്ഷിശ്രേഷ്ഠനെ രാമൻ കാണുന്നതും വധിക്കാൻ ഒരുങ്ങുന്നതും. എന്നാൽ ജടായുവിൽ നിന്ന് കാര്യഗ്രഹണം നടത്തിയ ശ്രീരാമൻ ആ പക്ഷിശ്രേഷ്ഠനെയും കൂടെ കൂട്ടുന്നു. അവർ പഞ്ചവടിയിലേക്ക് പ്രവേശിക്കുകയും അവിടെ ഗോമതി തീരത്ത് പർണശാല നിർമ്മിച്ച് വസിക്കുകയും ചെയ്യുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ സൗമിത്രി ശ്രീരാമനോട് ഒരഭ്യർത്ഥന നടത്തി. മുക്തിമാർഗം, ജ്ഞാന വിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നങ്ങൾ എന്നിവയെക്കുറിച്ച് പറഞ്ഞു തരുമോ? ശ്രീരാമൻ ലക്ഷ്മണനോട് ഉര ചെയ്തു. ദേഹാദി വസ്തുക്കളിൽ ഞാനെന്ന് തോന്നുന്നത് മായയാലാണ്. മായയ്ക്ക് രണ്ട് രൂപങ്ങളുണ്ട്, വിക്ഷേപം, ആവരണം എന്നിവ. മായ കൊണ്ടാണ് ഈ വിശ്വമുണ്ടെന്ന തോന്നൽ നമുക്കുണ്ടാകുന്നത്. നാം കേൾക്കുന്നതും കാണുന്നതും സ്മരിക്കുന്നതുമെല്ലാം സ്വപ്നതുല്യമാണ്. അവയ്ക്കൊന്നും ഉണ്മയില്ല. പഞ്ചഭൂത സഞ്ചയമായ ശരീരവും ജീവനും വേറെയാണ്. ജീവാത്മാവും പരമാത്മാവുമാകട്ടെ ഒന്ന് തന്നെയുമാണ്. നിത്യവും സൽക്കർമ്മങ്ങൾ ചെയ്യുക, സത്യത്തെ സമാശ്രയിക്കുക, സമഭാവനയോടെയും സർവാത്മാവിൽ ഉറച്ച മനസ്സോടെയും ആസക്തി കൂടാതെയും വസിക്കണം. പ്രാകൃതരുമായുള്ള സഹവാസം ഒഴിവാക്കണം. ജ്ഞാനത്തെ മനസ്സിൽ ഉറപ്പിച്ച് ഏകാന്തത്തിലിരുന്ന് മനനം ചെയ്താൽ വികൽപ്പങ്ങൾ അകലും. ജ്ഞാനമെന്നാൽ ആത്മബോധമാണ്. ദേഹം, പ്രാണൻ, ബുദ്ധി, അഹങ്കാരം എന്നിവയ്ക്ക് അതീതമായ ചിതാത്മാവാണ് താനെന്ന തിരിച്ചറിവാണത്. പരിപൂർണമാണ് പരമാത്മാവ്. ഭക്തിയുണ്ടായാൽ ആത്മപ്രകാശം നല്ല പോലെ അനുഭവിക്കാറാകും. ഭക്തിക്ക് വേണ്ടത് സത്സംഗം, വ്രതാനുഷ്ഠാനങ്ങൾ, സ്മരണം, കീർത്തനം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെ ഇവയാലാണ്.
ഭക്തനെ സംബന്ധിച്ചിടത്തോളം മുക്തി സുസാധ്യമാണ്. ശ്രീരാമൻ ഇപ്രകാരം സൗമിത്രിയോട് സംവദിച്ച് ഗൗതമീ തീരത്ത് ഇരുന്ന് ഒരല്പസമയം കഴിഞ്ഞപ്പോൾ അവിടേക്ക് മറ്റൊരാൾ വന്നു. കാമരൂപിണിയായ ഒരു നിശാചരിയായിരുന്നു അത്. അവൾ സ്വയം പരിചയപ്പെടുത്തി. രാക്ഷസേശ്വരനായ രാവണഭഗിനി ഞാൻ ആഖ്യയാ ശൂർപ്പണഖ കാമരൂപിണിയല്ലോ. ഖരദൂഷണ ത്രിശിരാക്കളാം ഭ്രാതാക്കന്മാർക്ക് അരികെ ജനസ്ഥാനെ ഞാനിരിപ്പതു സദാ. രാവണ സഹോദരിയായ ശൂർപ്പണഖയായിരുന്നു അത്. കാമമോഹിതയായ ആ രാക്ഷസിക്ക് ശ്രീരാമൻ തന്നെ പരിഗ്രഹിക്കണം എന്ന ആഗ്രഹമുണ്ടായി. എന്നാൽ തനിക്കതിന് ആവതില്ല എന്നും തൻ്റെ സഹോദരനായ ലക്ഷ്മണനെ സമീപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു രാമൻ. അതിനാൽ ശൂർപ്പണഖ സൗമിത്രിയെ സമീപിക്കുന്നു. സൗമിത്രി അവളെ ശ്രീരാമനടുത്തേക്ക് തിരിച്ചയക്കുന്നു. വീണ്ടും വീണ്ടും ശ്രീരാമലക്ഷ്മണന്മാർക്കരികിൽ അവൾ അഭ്യർത്ഥന നടത്തുന്നു. ഒടുവിൽ കാമഭംഗവും ആശാഭംഗവും മൂലം കോപിഷ്ഠയായ ശൂർപ്പണഖ തൻ്റെ മായാരൂപം കൈവെടിഞ്ഞ് രാക്ഷസീയ ഭാവം വീണ്ടെടുക്കുന്നു. ക്രോധത്തോടെ ആ രാക്ഷസി സീതയ്ക്കു നേരെ തിരിയുന്നു. ഉടൻ തന്നെ ശ്രീരാമൻ അവളുടെ നാസികാകുജങ്ങൾ ഛേദിക്കുകയും അവളുടെ അലർച്ച ദിഗന്തങ്ങൾ മറ്റൊലി കൊള്ളുകയും ചെയ്തു. രക്താഭിഷിക്തയായ ആ രാക്ഷസി കാളരാത്രിയെപ്പോലെ വേഗത്തിൽ നടന്ന് സഹോദരനായ ഖരസമീപത്ത് എത്തി. സഹോദരിയിൽ നിന്ന് വിവരങ്ങളെല്ലാം അറിഞ്ഞ ഖരൻ ആദ്യം പതിനാല് പേരും പിന്നെ പതിനാലായിരം പേരുമൊത്ത് ദൂഷണൻ, ത്രിശിരസ് എന്നിവരെയും കൂടെ കൂട്ടി യുദ്ധത്തിന് പുറപ്പെട്ടു. എന്നാൽ അവരെ ഏവരും രാമസായകമേറ്റ് നിലം പതിക്കുകയും അവർ ദിവ്യരൂപികളായി മാറുകയും ചെയ്തു. ഏവർക്കും നമസ്കാരം.